നമസ്കാരം. വിലയേറിയ ആഭരണം, മികച്ച നിക്ഷേപം എന്നീ നിലകളിലൊക്കെയും സ്വർണം ആളുകൾക്ക് എപ്പോഴും ഏറെ പ്രിയപ്പെട്ടതാണ്. ഏത് കാലത്തിനും ഇത് അവിഭാജ്യ ഘടകമാണ്. അതോടൊപ്പം ഏത് കാലത്തായാലും ഇതിന് വില കുറയാനും പോകുന്നില്ല. ഇത് കൂടാതെ സ്വർണം, വെള്ളി തുടങ്ങിയ ലോഹങ്ങളെ പവിത്രമായിട്ടാണ് നമ്മുടെ സംസ്കാരം കരുതിപ്പോരുന്നത്. ലക്ഷ്മി ദേവിയെ പ്രതിനിധാനം ചെയ്യുന്ന സ്വർണവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിശ്വാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. വഴിയിൽ കിടന്ന് സ്വർണം കളഞ്ഞു കിട്ടുന്നത് ഭാഗ്യമായിട്ടാണ് പലരും കരുതുന്നത്. എന്നാൽ ഇതിന് പിന്നിലും ചില കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. സ്വർണം നഷ്ടപ്പെടുന്നത് പോലെ തന്നെ അശുഭകരമാണ് സ്വർണം കളഞ്ഞു കിട്ടുന്നത്. വ്യാഴവും സൂര്യനും തമ്മിൽ സംയോജനം ഉണ്ടാകുന്ന സാഹചര്യമാണ് ഇത്തരം ഘട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. വലിയ അപകടമോ മറ്റ് അനിഷ്ടകരമായ സംഭവങ്ങളോ നടക്കാമെന്ന സൂചനയാണ് ഈ അശുഭകരമായ ഗ്രഹ സംയോഗം നൽകുന്നത്. സ്വർണം കളഞ്ഞു കിട്ടിയാൽ പ്രശസ്തിയും ആത്മവിശ്വാസവും കുറയുമെന്നും സമൂഹത്തിൽ ദുഷ്പേര് ഉണ്ടാകാൻ ഇടയാകുമെന്നുമാണ് ശാസ്ത്രം. അപ്പോൾ ഈ സ്വർണം ദാനം ചെയ്യുകയാണ് നല്ലത്. വ്യാഴാഴ്ച ദിവസം ഈ സ്വർണം ബ്രാഹ്മണർക്ക് ദാനം ചെയ്താൽ അശുഭങ്ങൾ കുറയുകയും ചെയ്യുന്നതിനാൽ തന്നെ സ്വർണം കളഞ്ഞു കിട്ടുന്നത് ഒരു നല്ല കാര്യമായി ആരും കരുതേണ്ട.